കേരള തമിഴ്നാട് അതിർത്തിയിലെ വനമേഖലയിൽ നിന്നും എക്സൈസ് സംഘം ചാരായം പിടിച്ചെടുത്തു. ഉടുമ്പൻചോല എക്സൈസ് സർക്കിൾ സംഘം രാമക്കൽമേട് ബംഗ്ലാദേശ് കോളനി ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് പത്ത് ലിറ്റർ വാറ്റുചാരായം കണ്ടെത്തിയത്.
ഓണക്കാലത്ത് രാമക്കൽമേട്ടിലെ റിസോർട്ടുകളിലേക്ക് എത്തിക്കുന്നതിനായി വനമേഖലയിൽ വ്യാജമായി വാറ്റി തയ്യാറാക്കിയത് കൈമാറ്റം ചെയ്യുന്നതിനായി സൂക്ഷിച്ചിരുന്ന ചാരായമാണ് എക്സൈസ് സംഘം പിടിച്ചെടുത്തത്. സർക്കിൾ ഇൻസ്പെക്ടർ ജി വിജയകുമാറിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് വനമേഖലയിൽ പരിശോധന നടത്തിയത്. ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച അതിർത്തി ഭാഗങ്ങളിൽ പട്രോളിംഗ് കർശനമാക്കിയിട്ടുണ്ട്. മുൻപും ഈ ഭാഗത്തു നിന്നും ചാരായവും കോടയും പിടിച്ചെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ എക്സൈസ് സർക്കിൾ ഓഫീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഉദ്യോഗസ്ഥരായ Prakash J, Azeez K S, Anoop K S, Noushad M, Arun Raj, Arun Muraleedharan, Arun Sasi, Reji P C എന്നിവർ പങ്കെടുത്തു. News bureau, Udumbanchola.